സോ നമ്മൾ ഇന്ന് കുറേ നാൾക്ക് ശേഷം ഒരു വൺ ഡേ ട്രിപ്പ് എന്നൊക്കെ പറയാം, അതുപോലെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോവാണ്. അപ്പൊ നമ്മളിന്നൊരു ലോങ് വീഡിയോ ആണ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, എന്റെ മൈക്കൊക്കെ വെച്ചിട്ടുണ്ട്. സോ നമ്മള് ബുള്ളറ്റിലാണ് പോണത്. എവർ ടൈം നമ്മളെപ്പോഴും ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മെയിൻ വണ്ടി. സോ നമുക്ക് എന്തായാലും ട്രാവലിംഗ് ആണപ്പോ നമുക്ക് കൂടുതൽ വീഡിയോസ് ഒന്നും വണ്ടിയിൽ എടുക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ട് വീഡിയോ എടുക്കാം. അപ്പൊ മുഖമൊക്കെ മറ്റേ വെയിലടിച്ച് ചുമന്നിരിപ്പുണ്ട്. ഒരു തിരിച്ചു വരുമ്പോ പിന്നെ കറുത്ത് കരുവാളിച്ച് കറുത്ത് ചീഞ്ഞു. നിന്റെ ഹെൽമെറ്റ് അല്ലേ? പക്ഷെ ഞാൻ വെച്ചേക്കുന്നത് എന്തായാലും കൺഫേം. ഞാൻ ഇങ്ങനത്തെ കുറേ വഴികളുണ്ടല്ലോ. ഇനിയിപ്പോ കുറെ നമ്മൾ വളഞ്ഞു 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 വളഞ്ഞു. എന്റെ ഫോണിന്റെ സ്റ്റാൻഡ് നിന്റെ ഹെൽമെറ്റിന്റെ ഫോൺ തെറിച്ചു, ഫോൺ തെറിച്ചു പോയാ തീർന്നു.
നിറച്ച് റംബൂട്ടാനല്ലേ?
പോണ വഴിക്ക് കാണാൻ.
ഉം. ഒന്ന് രണ്ട് വീണ് നിറച്ച് റംബൂട്ടാനായി ഫുള്ള് റംബൂട്ടാനായി. എനിക്കാനാണ് ചാൻസ് കൂടുതൽ. എവിടെന്നെങ്കിലും റംബൂട്ടാൻ കിട്ടിയാ കുറച്ച് റംബൂട്ടാന്റെ കമ്പൊക്കെ പറിച്ചോണ്ട് വരാം, വീട്ടിൽ കൂടെ നട്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് മല കേറിയല്ലേ?
നീ ഒരു കാര്യം ചെയ്യ്, നേരെ മുമ്പിലോട്ട് വെച്ച്.
ഇനിയിപ്പോ ഫുള്ള് മലയാണോ?
ആ അതെ, നോക്ക് മുകളിലോട്ട് നോക്ക്.
അല്ല, എനിക്ക് കണ്ണ് കാണൂല, അവിടെ എത്തിയാലേ കാണത്തുള്ളൂ.
അങ്ങോട്ട്
ഓ set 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 set. ഞങ്ങളന്ന് ഏത് വഴിയാ? പുള്ളി എന്തായാലും ഇനി ഞങ്ങളന്ന് പോയപ്പോഴേ ഞങ്ങളന്ന് ഈ റൂട്ടല്ല പോയത്. ഇതാണ് ഞാൻ ആ ക്ലിപ്പ് വെക്കാൻ തോന്നുന്നു. പക്ഷെ ഹെൽമെറ്റ് വെച്ച് കഴിയുമ്പോ എനിക്ക് ആ ക്ലിപ്പ് വെക്കാൻ പറ്റൂല. നല്ല രസമുണ്ടല്ലേ? പക്ഷെ ഈ ഒരു
ഞാൻ പള്ളിയാണ്ട് അപ്പൊ നോക്ക്.
ഹായ്, നല്ല റോഡല്ലേ? നോക്ക്, ഇതൊക്കെയാണ് പ്രകൃതി ഭംഗി എന്ന് പറയുന്നത്. ഞാൻ ഇച്ചിരി ആയി മഴ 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 മഴയുടെ തുള്ളി എന്റെ മുഖത്ത് കിട്ടിയടാ. സത്യം പറഞ്ഞിട്ട് ഈ ക്ലൈമറ്റിലൊക്കെയാണ് ട്രിപ്പ് വരുന്നുണ്ട്. ഇപ്പൊക്കെ വന്നില്ല, മിസ്സായി പോവും.
നമ്മള് കൂടുതലും ട്രിപ്പ് പോയേക്കുന്നത് ഈ വണ്ടിക്കല്ലേ?
എടാ അവ- എടാ അവിടെ നല്ല ചെറിയ മറ്റേ കട ഓടുപ്പര.
ആ
അല്ലെന്ന് അതെ കട്ടാവുന്ന.
ആ എന്തേലൊക്കെ മേടിച്ചിട്ട് പോവല്ലേ? നോക്കാം. നല്ല മഴ ഗൈസ്. നീ മഴക്കോട്ട് എവിടെ ഒളിപ്പിക്കണ?
ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത്
ഏതിനകത്ത്? എന്റെ അമ്മേ, എന്താ ഇത്? അരിമുറുക്കല്ലേ നല്ല? ഇതാ ഇതാ ഇതാണോ നല്ല?
അരിമുറുക്ക ഇത് ഫുള്ള് ഭയങ്കര ടൈറ്റ് ആയിരിക്കും കടിക്കാൻ.
ഇതല്ല അരിമുറുക്കെന്ന് പറയുന്നത് ഇതിനല്ലേ? ഇതെന്താ? ആ എനിക്ക് പല്ല് പറ്റൂല ഇപ്പൊ കടിക്കാൻ. റെയിൻകോട്ട് ഇല്ലാണ്ട് നമുക്ക് എവിടെയും പോകാൻ പറ്റൂലല്ലോ. സോ റെയിൻകോട്ട്. മഴ പെയ്തു തുടങ്ങി, മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ എക്കാലത്ത് സഞ്ചരിക്കുന്ന ഞങ്ങളുടെ വണ്ടി. ചൂടുണ്ടാ? എന്താ കിങ് കോങ്?
ഇത് ഇത് നോക്കിയേ.
എടാ ഇത് മറ്റേ പിള്ളേരെ കളിപ്പിക്കണ സാധനം. വയറുണ്ടായിരുന്നത് മൊത്തം മേടിച്ചേനെ. ഞാൻ ഓടും ഇതുപോലെ സാധനങ്ങളൊക്കെ മേടിക്കാൻ. മേടിക്കാൻ
ചായ കൂട്ടാൻ പൈസ
ഇത് എന്നേലും വലുതാണോ? King Kong. ആ വിക്കോ വിക്കോ, start the journey again. ഹാ എന്ത് രസല്ലേ. മഴ തുടങ്ങിയോണ്ട് തന്നെ ഞാൻ പച്ചത്തത്ത റെയിൻകോട്ടൊക്കെ ഇട്ടു. ഗൈസ് ഈ ചേട്ടന്മാര് നമുക്ക് വഴി പറഞ്ഞു തന്നു. ദേ ഗൈസ് നോക്കൂ, ഫസലിന്റെ കൂട്ടുകാരൻ. Check post guys, sign ചെയ്യാണ്ട് നമ്മളതിനി പറഞ്ഞു വിടൂല. ഇങ്ങനത്തെ പോസ്റ്റൊക്കെ തരുമ്പോ നമ്മൾ എത്തണ സ്ഥലങ്ങൾ സമയം ലേറ്റ് ആവും. പക്ഷെ ഞങ്ങളന്ന് പോയ സമയത്ത് ഈ ചെക്ക് പോസ്റ്റ് ഒന്നും കണ്ടില്ല. ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴുള്ള ഒരു വഴി, ആ വഴി ഞാൻ അങ്ങോട്ട് പോകുമ്പോഴേക്കും വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ദേ ഇതുപോലെ ഏതോ ഒരു വഴിയിലാണ് ഞങ്ങൾ നിർത്തി ഫുഡ് കഴിച്ചേടാ. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലായി. ഞാൻ എന്റെ ഫസ്റ്റ് യൂട്യൂബ് ചാനലിൽ ഞാൻ ഫസ്റ്റ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ വീഡിയോ ഇട്ടത് എന്താ പറയാ, മറ്റേ അതിരപ്പള്ളി മറ്റേ ഇതില്ലേ, ഏറ്റവും താഴെ നമ്മൾ ഇറങ്ങി പോകുമ്പോഴേക്കും മറ്റേ വെള്ളച്ചാട്ടമുണ്ട്. ആ സംഭവത്തിൽ ഞാൻ നിൽക്കുന്ന ഞാൻ ഞാൻ എടുത്തതാണോ ഞാൻ നിൽക്കുന്നതാണെന്നല്ല വീഡിയോ എന്തോ ആണ് ഞാൻ അന്ന് ഫസ്റ്റ് ഇട്ടത്. അപ്പോ ഇപ്രാവശ്യം ഞാൻ എന്തായാലും വെള്ളക്കുപ്പിയൊക്കെ കൊണ്ടുവന്നേക്കുന്ന. അന്ന് ഞാനും അമ്മയും കൂടെ പോയിട്ടുണ്ടല്ലോ, ഇറങ്ങാൻ പറ്റാണ്ട് ഞാൻ മറ്റേ താങ്ങി പിടിച്ച് താങ്ങി പിടിച്ച് താങ്ങി പിടിച്ചാണ് ഞാൻ ഇറങ്ങി പോയത്. മഴയത്ത് കിടക്കുന്നു.
സത്യം പറഞ്ഞാൽ ഒത്തിരി ലോങ് ഒന്നും ഇല്ല. നിങ്ങൾ ഇങ്ങനെ ട്രിപ്പ് പോകാനൊക്കെ വരുന്നവരാണെങ്കിൽ വണ്ടിക്ക് വരുന്നതായിരിക്കും മാക്സിമം നല്ലത്. കാറും കൊണ്ടാണ് ഒത്തിരി ലാഭം. നമ്മള് ആ ഇപ്പൊ വണ്ടി ഇത് ടൂ വീലറാണെങ്കിൽ നമുക്ക് രണ്ട് മണിക്കൂർ പോരെ അല്ലേ?
ഒരു മണിക്കൂർ.
ടൂ വീലർ രണ്ട് മണിക്കൂർ മതി. പണിയൽപൂരിതാണോ?
ആ, നമ്മുടെ അവിടെ
ഓ സൂപ്പർ, നോക്ക്. ഹായ്, ഇങ്ങനത്തെ കടകളൊക്കെ നമ്മൾ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ നമ്മുടെ അവിടെ കണ്ടിട്ടില്ലല്ലോ. ഇവിടെ എന്താ?
ഏഴാറ്റുകം ഗ്രാമം.
നമുക്ക് അതിരപ്പള്ളിയല്ലേ? അതിരപ്പള്ളി അങ്ങോട്ട്.
ബ്രോ നേരെയാണോ? നേരെ പോയി റൈറ്റ് ലെഫ്റ്റ് ഉണ്ട്. ലെഫ്റ്റ്. ആ
ഈ ചേട്ടന്മാര് നമ്മൾക്ക് വഴി പറഞ്ഞു നമ്മൾ അവരുടെ പുറകെ പോകുന്നു. ആ കളഞ്ഞ പുഴു എന്തിയേ? എവിടെ എവിടെ
നിന്റെ മേത്താണെങ്കി നീ എന്താ കാണിച്ചു വെച്ചത്?
എവിടെ പുഴു എന്തിയേ?
പേടി
കാണുന്നില്ല, തെറിച്ചു പോയാ?
പച്ച കളറ്.
എവിടെ? ആ ദേ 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 കോട ഇറങ്ങിയടോ
ആസിഫിനെ തിരി ആക്കി കൊടുക്കണ്ടേ? വാ കേറ കേറ.
ഗൈസ്. ആന ഇറങ്ങി. പക്ഷെ ആന എന്തിയാ? ദേ നോക്ക്, കണ്ട് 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 കണ്ട്. ഹായ്, അത് ഇവിടം വരെ ഇങ്ങനെ ഇറങ്ങി വരുമല്ലേ?
ആ കുറച്ച് കഴിയുമ്പോ ഇറങ്ങി വരും.
എന്ത് രസോക്ക്. ഹായ്. ആദ്യം അവര് വിചാരിക്കുക ഫോണൊന്ന് മര്യാദക്ക് പിടിച്ച് കാണിക്കുന്നു. വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോ നമ്മൾ വീഡിയോ എടുക്കുമ്പോ ഇതായിരിക്കും അവസ്ഥ.
അതെ, ആ ഒരു കപ്പയൊക്കെ വന്നപ്പോഴേക്ക്
ഓ സൂപ്പർ. ഏയ് ഒന്ന് രണ്ട് ജോഡി ഡ്രസ് എടുത്തിട്ട് ഒന്ന് കുളിക്കായിരുന്നു ഇവിടെ. നോക്ക് ഗൈസ്, കൊരങ്ങന്മാര് നോക്ക്.
അവിടെ
ഹലോ, എവിടെ? അയ്യോ ഹായ് പറഞ്ഞു. ഹലോ ഹലോ, എവിടെ? ഇതെന്താണിത്? കുടുംബം മൊത്തം ഉണ്ടല്ലോ ഇല്ലേ? കുടുംബം മൊത്തം ഉണ്ട്. കുടുംബം മൊത്തം ഇറങ്ങിയേക്കുവാ. ഫോണൊന്നും എടുത്തോണ്ട് പോവില്ലല്ലോ. ആ എന്ത് രസം നോക്ക് നോക്കുന്ന്. എന്നാലും നീ എന്തിനാ കൊരങ്ങനെ കണ്ടപ്പോ ഹെൽമെറ്റ് എടുത്ത് വെച്ചാ? ഏ ഇതൊരാൾ കൊരങ്ങനെ കണ്ടപ്പോ ഹെൽമെറ്റ് എടുത്ത് വെച്ച്. ഇതെന്താ? ഓ ഇതെന്താ ഇത്ര ബ്ലോക്ക്? ഇതിനിപ്പോ നമ്മള്
ബ്ലോക്കല്ലട.
ഓ വ്യൂ പോയിന്റ് അല്ലേ? നമുക്ക് ഫോട്ടോ എടുത്തിട്ട് പോയാലോ?
ആ
ആ അതാ അത്ര തിരക്കതല്ലേ. നോക്ക് ഗൈസ്, എന്ത് ഭംഗിയാ നോക്ക്. ഇവിടൊക്കെ റിസോർട്ട് ഉണ്ടാവും തോന്നല്ലേ ഓരോ മലയിലും.
ചില സ്ഥലത്ത് വെട്ടമുണ്ട്, ചില സമയത്ത് മുഖം ഇരുണ്ടിരിക്കും. നിറച്ച് വെള്ളമാണ് ഇവിടെ. അവിടെ ആരോ കുളിക്കുന്നുണ്ടല്ലേ? ദേ ഗൈസ്, ആരോ ഈ മഴയത്ത് കുളിക്കുന്നു. ഇങ്ങോട്ട് മാറ്റി ഇപ്പൊ ഞാൻ വെച്ചതേ ഉള്ളൂ. Cup cake guys. Finally നമ്മൾ അതിരപ്പള്ളി എത്തി ഗൈസ്. ഓ എന്റെ മുടി ഉണ്ടല്ലോ നനഞ്ഞ കോഴിവാല് പോലെ. പക്ഷെ നമുക്കിനി അങ്ങോട്ട് പോവാം. ടിക്കറ്റ് അവിടെ കാണിക്കണം. മഴക്കോട്ട് എടുത്തിട്ടുണ്ട്, എന്നാ മഴ പെയ്യുന്നെന്ന് പറയാൻ പറ്റൂലോ. നമ്മുടെ നാട്ടിൽ നമ്മുടെ അവിടെ ഉള്ള തന്നെ അവരിവിടെ കൊണ്ടിട്ട് ഇരിക്കുന്നു. കാണിക്കണം ടിക്കറ്റ്. എടാ അവിടെ അവിടെ അവിടെ
വരുമ്പോ എടുക്കാം നിനക്ക്.
ഞാൻ കൊറേ നടക്കാനുണ്ട്. അന്ന് ഇതുപോലെ തന്നെ നടന്ന് നടന്ന് നടന്ന്
അയ്യോ എനിക്ക് ആശ്രമം കാണാൻ പോകണം.
കുറച്ചുകൂടെ നേരത്തെ പോണം. ശേ കുറച്ചുകൂടെ നേരത്തെ വരേണ്ടതായിരുന്നല്ലേ?
ഉമ്മച്ചി അവിടെ കാത്തു കാണിക്കും. കഴിക്കാനുള്ള എന്തെങ്കിലും വിചാരിച്ചു പോകാൻ.
ഇറങ്ങുമ്പോ നല്ല സുഖമാണ്, പക്ഷെ കേറുമ്പോ തിരിച്ചു കയറുമ്പോ അറിയാൻ പറ്റും.
ഇതാണ് നല്ലതാണ്.
ഇല്ല, ആ ഫസ്റ്റ് വെള്ളച്ചാട്ടം അതാ.
ഇനിയുണ്ടോ? ഇനിയും പോണോ?
ആ ഇനിയുണ്ട്, പക്ഷെ അത് ഇനി ഇതിന്റെയും താഴെയാടാ. പക്ഷെ അത് നമ്മളിപ്പോ പോയപ്പോഴേക്കും എത്തൂല.
നല്ല ആശയം.
അത് ആ വെള്ളച്ചാട്ടത്തിന്റെ കേസാ ഞാനെന്ന് പറഞ്ഞ അമ്മയായിട്ട് വന്നിട്ട് എന്റെ അമ്മേ ശ്വാസം മുട്ടിപ്പോയി. അമ്മ പറഞ്ഞ എന്റെ ലൈഫിൽ ഞാൻ ഇത്രയും നടക്കുന്നത് അന്ന് ആദ്യമായിട്ടാണ്. ശ്വാസം മുട്ടിപ്പോയിടാ. ഇത് നമുക്ക് ഫസ്റ്റ് വെള്ളച്ചാട്ടം കണ്ടാ, ഇത് ഫസ്റ്റ് വെള്ളച്ചാട്ടം. ഞാൻ മെനിഞ്ഞാന്ന് ആ ഒരു കടയിൽ ചെറുതി വെച്ചിട്ട് കണ്ടില്ല.
എവിടെയാണ്?
എവിടെ വന്നാലും ചായ കുടിച്ചില്ലേ? കട്ടൻ പോയി. എന്തുവാ, കട്ടൻ ചായയാണോ പാൽ ചായയാണോ? കട്ടൻ ചായയാണോ പാൽ ചായയാണോ? ചായയൊക്കെ കുടിച്ചിട്ട് ഇനി എന്ന് താഴോട്ട് പോവാനോ? ഇവിടം വരെ വന്നിട്ട് ഞാൻ കോഫി കുടിക്കാതെ പോകുന്ന മോശമല്ലേ?
മുന്നൂറ്.
കൊള്ളാം, നല്ല കോഫി.
നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ ഗൈസ്.
ഏ അത് നോക്കി പിടിച്ചോണ്ട് പോത്തിരത്തില്ലേ നീ? ആയി പറ. പക്ഷെ എന്നാലും ഈ കുരുവിനി എന്ന് പോവല്ലേ?
നോക്കി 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 നോക്കി.
ഒട്ടുമിക്ക ആളുകൾ ഈ ഒരു സീസണിൽ വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമായിരിക്കൂലേ ഇത്, ഇല്ലേ? ഒട്ടുമിക്ക ആളുകൾ ഈ ഒരു സീസണിൽ ഇത് വിസിറ്റ് ചെയ്യൂലേ ഈ ഒരു സ്ഥലം? ആ പുക ഇങ്ങനെ പോണെങ്കിൽ. പക്ഷെ ഇവിടെ പുകയുടെ അത്ര തണുപ്പൊന്നും ഇല്ല.
നല്ല രസമില്ലല്ലേ? താഴോട്ട് നമ്മൾ ഇപ്പോഴും എത്തൂല, അതാ പ്രശ്നം.
ഓക്കെ, ഞാൻ വീഡിയോ ഇല്ല. ഫോൺ ഉരുണ്ടു കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഞങ്ങളിവിടെ കുറച്ചേരം ഇരുന്ന് ഗൈസ്. നമുക്കിനി ഇവിടെ കുറച്ചേരം കാഴ്ചയൊക്കെ കണ്ടോണ്ട് നമുക്ക് മറ്റേ സാധനം കഴിക്കാം.
ഞാൻ നോക്കിയതാ.
എന്നാലും മഞ്ച് മഞ്ച് പോലത്തെ സാധനം. ഗൈസ് പ്ലെയിൻ പോണ് ഗൈസ്, പോയി. പക്ഷെ നമ്മൾ ചോക്ലേറ്റ് മേടിച്ചു. ഇവിടെ വന്നിട്ട് എങ്ങനെ നമ്മള് ബജ്ജി കഴിക്കാണ്ട് പോലെ. പക്ഷെ നമുക്കിനി ബജ്ജി കഴിക്കാം. നല്ല ചൂട് മുളകും മുട്ട ബജ്ജിയല്ലേ? നല്ല ചൂടുണ്ടടാ, നല്ല ചൂടുണ്ട്. സോ നമ്മൾ കറങ്ങിയൊക്കെ കഴിഞ്ഞു. സോ നമ്മൾ അങ്ങനെ ഇറങ്ങുവാണ്.
ഞാൻ ഇറങ്ങണേ.
നമ്മുടെ എന്താ പറയുക, എൻജോയ്മെന്റ് ഒക്കെ കഴിഞ്ഞു. സോ നമ്മൾ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം, കാരണം ഇനി നൈറ്റ് ആവും. സോ സോ അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളിനി തിരിച്ച് വീട്ടിൽ പോവാണ്. So tata, do like, share and subscribe. So നമ്മുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഓൾറെഡി നമ്മൾ വൈൻഡപ്പ് ചെയ്ത്, പക്ഷെ എന്നാലും കണ്ടപ്പോ ജസ്റ്റ് നമ്മളൊന്ന് വീഡിയോ എടുക്കാം. So tata, bye bye, see you. Stay tuned for more videos. Tata.